കുറച്ചു ദിവസങ്ങളായി നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. O by OC എന്ന കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളുടെ സ്ഥാപനത്തിൽ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് അവിടുത്തെ ജോലിക്കാർ ചെയ്തത്. എന്നാൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് തെളിവുകളോടെ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്ത കൃഷ്ണകുമാറിനും കുടുംബത്തിനും നിരവധി ആളുകളാണ് സപ്പോർട്ടുമായി എത്തിയത്. എന്നാൽ ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ മൂത്ത മകളായ അഹാനയ്ക്ക് ചില സത്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനുണ്ടെന്ന് പറഞ്ഞെത്തിയ പോസ്റ്റാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മളൊക്കെ ആരോടും പറയാൻ ആഗ്രഹിക്കാത്ത മനസ്സിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വയ്ക്കുന്ന വിലപ്പെട്ട നിരവധി കാര്യങ്ങളുണ്ടാകും. എനിക്ക് അതുപോലെ ഒന്നാണ്. വർഷങ്ങളായി ഈ ഒരു കുഞ്ഞു രഹസ്യം ആരോടും പറയാതെ കാത്തുസൂക്ഷിച്ച് വച്ചിരിക്കുകയായിരുന്നു. ഇതെന്ന് പോസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുമ്പോൾ എന്റെ ഉത്തരം ഞാൻ ശരിക്കും പ്രശസ്തയാകുമ്പോൾ ഇത് പ്രസക്തമാകും, അപ്പോൾ ഇത് കാണാൻ ആളുകളുണ്ട് എന്നായിരുന്നു. ഇന്ന് അച്ഛന്റെ ജന്മദിനത്തിൽ എന്ത് പോസ്റ്റ് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് ഒരു രഹസ്യം ഓടിയെത്തി. ശരിക്കും എന്റെ ആദ്യ സഹനടൻ എന്റെ അച്ഛനാണെന്ന് ഞാൻ നിധി പോലെ കാത്തുസൂക്ഷിച്ചിരുന്ന ആ രഹസ്യം എല്ലാവരോടും പങ്കിടാൻ സമയമായെന്നും എനിക്ക് തോന്നി. ഇന്ന് ഞാൻ എന്റെ ഈ കുഞ്ഞു രഹസ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഒപ്പമുള്ള നടിക്ക് അച്ഛനൊരു കവർ കൈമാറുമ്പോൾ ഞാൻ കരഞ്ഞ് ബഹളം വെച്ച് ആ സീൻ കുളമാക്കുന്നുണ്ട്. അച്ഛൻ അവർക്ക് കൊടുക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും സാധനമാകുമെന്ന് കരുതിയാണ് ബഹളം വെച്ചത്. ഞങ്ങളുടേതായതൊന്നും ആരുമായും പങ്കിടാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന കുട്ടിയായിരുന്നു അന്നും ഞാൻ. ഇതിൽ ഞാൻ പങ്കിടാത്ത മറ്റൊരു സീൻ കൂടിയുണ്ട്. പക്ഷെ അത് മറ്റൊരു ദിവസത്തേക്ക് കാത്തുവെക്കുകയാണ്. എന്നെങ്കിലും അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാനത് പങ്കുവയ്ക്കും. പ്രിയപ്പെട്ട അച്ഛന് പിറന്നാൾ ആശംസകൾ. സീരിയൽ രംഗത്തിന്റെ വീഡിയോ പങ്കുവച്ച് അഹാന ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെ: എന്റെ ആദ്യ സഹനടന് 57-ാം പിറന്നാൾ ആശംസകൾ. അഭിനയത്തിലേക്കുള്ള എന്റെ അരങ്ങേറ്റം. ഞാൻ സ്റ്റീവ് ലോപ്സ് ആയിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു സീരിയലിൽ രണ്ട് സീനുകളിൽ അച്ഛന്റെ സുഹൃത്തിന്റെ മകളായി അഭിനയിക്കാൻ ഒരു കുട്ടിയെ ആവശ്യം വന്നു. മറ്റൊരു കുട്ടിയെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ ആ ജോലി ചെയ്യാൻ അധികം പ്രതിഫലം ചോദിക്കാതെ ഒരു നല്ല ഓപ്ഷൻ അവർ കണ്ടെത്തി. ഞാൻ എനിക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞുവാവയുടെ കൗമാരക്കാരായ ശബ്ദങ്ങളെല്ലാം ഒരു സ്റ്റുഡിയോയിൽ എന്നെ കൊണ്ട് എന്റെ അച്ഛൻ ഉണ്ടാക്കിച്ച കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങളാണ്.